വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. കാർത്തിക നക്ഷത്രവും പൗർണമിയും ഒത്തുചേരുന്ന ഈ ദിവസമാണ് ദേവിയുടെ ജന്മനാൾ. അഗ്നി നക്ഷത്രമാണ് കാർത്തിക. ജ്ഞാനത്തിൻ്റെയും ആഗ്രഹസാഫല്യത്തിൻ്റെയും പ്രതീകം കൂടിയാണ് തൃക്കാർത്തിക. ശുഭത്വത്തിൻ്റെയും കൂടി പ്രതീകമായ കാർത്തിക നക്ഷത്രവും പൗർണമിയും കൂടി ഒന്നിച്ചു ചേരുന്ന ഈ ദിനത്തിൽ പൂർണ്ണഫലമാണ് വ്രതം നോറ്റാൽ കിട്ടുന്നത്. ദേവീപ്രീതിക്ക് അത്യുത്തമമായ ഈ ദിനത്തിൽ ചിരാത് കൊളുത്തി മാവിളക്ക് തെളിയിക്കുന്നതും അതിവിശേഷമാണ്. ദാരിദ്ര്യദുഃഖം അകറ്റാനും ദാമ്പത്യസുഖത്തിനും ഐശ്വര്യവർദ്ധനവിനും ഇതുമൂലം സാധിക്കുന്നു. ദേവീ ചൈതന്യം ഭൂമിയിൽ ഈ ദിവസം കൂടുതലായിരിക്കും. മൂന്ന് ദിവസമാണ് വ്രതാനുഷ്ഠാനം. തൃക്കാർത്തിക ദിവസം തലേന്ന്, അതായത് ഭരണി നക്ഷത്ര ദിവസം, ഒരു നേരം ഭക്ഷണം കഴിക്കുക. അന്ന് വൈകിട്ട് ഭരണി വിളക്ക് കൊളുത്തുക. അഞ്ച് അല്ലെങ്കിൽ ഏഴ് വിളക്കുകളാണ് ഭരണി ദിവസം കൊളുത്തേണ്ടത്. ചിരാതിൻ്റെ നാല് വശത്തും മഞ്ഞൾ കുങ്കുമം ചാർത്തി അലങ്കരിക്കാൻ മറക്കരുത്. വാതിൽപ്പടിയിലോ ഉമ്മറത്തോ ആണ് വിളക്കുകൾ വയ്ക്കേണ്ടത്. അന്നേ ദിവസം പകലുറക്കമരുത്. ഭരണി ദിനം മുതൽ എണ്ണ തേച്ച് കുളി പാടില്ല. വീടും പരിസരവും വൃത്തിയാക്കി പുണ്യാഹമോ ചാണകവെള്ളമോ തളിക്കുക. തൃക്കാർത്തികയുടെ അന്ന് രാവിലെ കുളിച്ച് ദേവീനാമങ്ങൾ ജപിച്ച ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. ലളിത സഹസ്രനാമം, മഹാലക്ഷ്മി സ്തവം എന്നിവ ഭക്തിയോടെ ജപിക്കുക. വിളക്കുകൾ കൊളുത്തുക. തൃക്കാർത്തികയ്ക്ക് ആദ്യം കൊളുത്തേണ്ടത് മാവിളക്കാണ്. മാവിളക്ക് മൂന്നെണ്ണമാണ് കത്തിക്കേണ്ടത്. മാവിളക്ക് കൊളുത്തേണ്ടത് മൂന്നെണ്ണമാണ് എന്ന് പറഞ്ഞല്ലോ. ഈ മൂന്നെണ്ണം, ഒന്ന് ശിവൻ, ദേവി, സുബ്രഹ്മണ്യൻ, ഇവർക്ക് മൂന്ന് പേർക്കുമാണ് മാവിളക്ക് വയ്ക്കുന്നത്. മാവിളക്ക് ഉണ്ടാക്കേണ്ട രീതി: ഒരു ഗ്ലാസ് പച്ചരി നന്നായി കുതിർത്ത ശേഷം വെള്ളം വാർന്ന ശേഷം വൃത്തിയുള്ള ഒരു തുണിയിലോ ടിഷ്യൂ പേപ്പറിലോ നന്നായി വെള്ളം പോകാനായി ഇടുക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇട്ടാൽ മതിയാകും. അതിനുശേഷം നന്നായി പൊടിച്ചെടുക്കുക. വളരെ നൈസായിട്ട് പൊടിച്ചെടുക്കണം. ശർക്കര, ചുക്ക്, ഏലക്ക ഇവയും പൊടിച്ചെടുക്കുക. ശേഷം നെയ്യ് ചേർത്ത് നന്നായി കുഴയ്ക്കുക. ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്നത് പോലെ പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി കുഴയ്ക്കുക. വെള്ളം അശേഷം ചേർക്കരുത്. എന്നിട്ട് ഒരു ചിരാതിൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കുക. മൂന്ന് വിളക്കുകളാണ് മാവിളക്കായിട്ട് വയ്ക്കേണ്ടത്. മൂന്ന് വിളക്കുകളാണ്. മാവിളക്കിനെ മഞ്ഞൾ കുങ്കുമം കൊണ്ട് അലങ്കരിക്കുക. അതിനുശേഷം അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിക്കുക. ഈ തിരിയിട്ട് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചൂടിൽ നിന്നും ആ മാവിളക്ക് ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇതാണ് പ്രസാദമായി നൽകേണ്ടത്. കുടുംബത്തിലെ എല്ലാവർക്കും കുറേശ്ശെയായിട്ട് ഇത് പ്രസാദമായി ഭക്ഷിച്ചാൽ ഒരു വർഷത്തേക്ക് യാതൊരുവിധ അസുഖങ്ങളും അവർക്ക് വരികയില്ല.
തൃക്കാർത്തികയ്ക്ക് വ്രതം നോക്കുമ്പോൾ പട്ടിണി കിടക്കാൻ പാടില്ല. ദേവീ വ്രതങ്ങൾ നോക്കുമ്പോൾ ഉപവാസം അരുത് എന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ അത്താഴ പട്ടിണി കിടക്കാൻ പാടില്ല. ഒരു നേരം അരിയാഹാരമാകാം. കാർത്തിക വിളക്ക് വയ്ക്കുമ്പോൾ തിരി കിഴക്കോട്ടായിരിക്കണം ദർശനം വയ്ക്കേണ്ടത്. പിറ്റേന്ന് രോഹിണി ദിവസത്തിലും വ്രതം അനുഷ്ഠിക്കണം. ഇങ്ങനെ മൂന്ന് ദിവസം ഭക്തിയോടെ തെളിഞ്ഞ മനസ്സോടെ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ദേവിയുടെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കും എന്നാണ് വിശ്വാസം. മനസ്സിലെയും വീട്ടിലെയും സകല ദോഷങ്ങളും തൃക്കാർത്തിക വിളക്ക് തെളിയിക്കുന്നതിലൂടെ ഇല്ലാതാകുന്നു. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.